ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് കറണ്ട് പോകുന്നത് അല്ലേ. അപ്പോൾ അയൺ ചെയ്യാൻ നമുക്ക് മറ്റൊരു കപ്പാസിറ്റി ഇല്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് അയൺ ചെയ്യുന്നതിന് നമ്മുടെ ഈ കനൽ സൂക്ഷിക്കുന്ന ആ അയൺ ബോക്സൊക്കെ വേണം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇപ്പം അതൊന്നും അവൈലബിൾ അല്ല അല്ലേ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ പലരും കുക്കറിൻ്റെ അടിഭാഗം കൊണ്ടൊക്കെ ചെയ്യാറുണ്ട്, ചെയ്യും. പക്ഷേ അത് എത്രത്തോളം സക്സസ്ഫുൾ ആണെന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു ടിപ്പാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഞാനിത് അതിനായി ഇതുപോലെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഉപ്പിട്ടത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇടിക്കല്ലുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ ഇഞ്ചി വെള്ളുള്ളിയൊക്കെ കുത്തുന്ന ഇടിക്കല്ല്, ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉപ്പിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ചൂടാക്കണ്ട, കുറച്ച് ചൂടാക്കിയാൽ മതി. അതുപോലെ തന്നെ ഒരു മൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു സ്റ്റീലിൻ്റെ മൂടി ഉണ്ടെങ്കിൽ ഇത് ഞാൻ വീട്ടിൽ യൂസ് ചെയ്യാത്തൊരു മൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈയൊന്നും പൊള്ളരുത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചും കൂടി ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പും നമ്മുടെ ഈ ഇടിക്കലും കൂടി ചേരുമ്പോൾ നല്ലൊരു ചൂട് അവിടെ നമുക്ക് കിട്ടും. പിന്നെ ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഗ്യാസ് അടുപ്പത്ത് വെച്ച് എടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടിഭാഗം പതിയെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കണം, വല്ലാണ്ട് ചൂട് കൂടുതലാണോ എന്നൊക്കെ ജസ്റ്റ് നമ്മൾ അയൺ ബോക്സ് ഒക്കെ ഒന്ന് ടച്ച് ചെയ്യുന്ന മാതിരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി. അതിനുശേഷം നമുക്കിതാ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതുപോലെ ഒരു മൂടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ നമുക്ക് ജസ്റ്റ് ഓടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു അയൺ ചെയ്തതിൻ്റെ അതേ ഒരു ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് ലഭിക്കും കേട്ടോ. അതായത് അയൺ ചെയ്യുന്ന അതേപോലെയുള്ള ആ ഒരു ഇത് നമുക്ക് ലഭിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, മൂടിയൊക്കെ ഉണ്ടെങ്കിൽ മൂടി തുറന്നു പോകാനും അതുപോലെ ഡ്രസ്സിലേക്ക് വീഴാനും ഒക്കെ ശ്രദ്ധിക്കണം. കുറച്ചും കൂടി ടൈറ്റുള്ള മൂടിയാണെങ്കിൽ നന്നാവും. കണ്ടോ, ആ ഒരു ലെവൽ വരും. അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കരുത്. വെക്കുമ്പോൾ ചിലപ്പം ചൂടുകൊണ്ട് ചിലപ്പം ഡ്രസ്സ് പറ്റി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. സിൽക്ക് പോലത്തെ ഡ്രസ്സാണെങ്കിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കോട്ടണൊക്കെ ആണ് ഏറ്റവും നല്ല ഇത്. അല്ലെങ്കിൽ മറ്റേതൊക്കെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഓടിച്ചു പോവുക. അപ്പോൾ കണ്ടോ, വളരെ യൂസ്ഫുൾ ആണ്. ഈ ഭാഗം തന്നെ കണ്ട ഈ ഭാഗം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു അയൺ ചെയ്ത ഫീലിംഗ് ഉണ്ട്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അത് കറണ്ടൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് യൂസ്ഫുൾ ആകും. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല നല്ല ടിപ്പുകളുമായി വീണ്ടും നമുക്ക് കാണാവുന്നതാണ്. അതുവരേക്കും ബൈ.